ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് പൊന്നാനി ദേശീയപാത മണത്തലയിൽ ഓടിക്കൊണ്ടിരിക്കെ ടയർ പൊട്ടിയതിനെ തുടർന്ന് പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് മറിഞ്ഞു. 2 പേർക്ക് പരിക്കേറ്റു. പെരുമ്പാവൂർ സ്വദേശികളായ 54 വയസ്സുള്ള അബ്ദുൾ റഹ്മാൻ, 53 വയസ്സുള്ള നാസർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 8 മണിയോടെ മണത്തല പള്ളിക്കടുത്ത് വെച്ചായിരുന്നു അപകടം. കശുവണ്ടി തൊണ്ടുമായി പെരുമ്പാവൂർ നിന്നും തിരൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനാണ് അപകടത്തിൽപ്പെട്ടത്. നിസാരമായി പരിക്കേറ്റവരെ മണത്തല ലാസിയോ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട വിവരമറിഞ്ഞ് ചാവക്കാട് ഹൈവേ പോലീസ് സ്ഥലത്തെത്തി റോഡിൽ നിന്നും വാഹനം നീക്കം ചെയ്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.